തിരുപ്പതി റെയിൽവേ സ്റ്റേഷന് സമീപം നിർത്തിയിട്ട ട്രെയിനുകളിലെ തീപിടുത്തത്തിൽ ദുരൂഹത. തുടരെ തുടരെയുള്ള കപ്പൽ അപകടങ്ങൾക്ക് പിന്നാലെ ഇപ്പോഴിതാ തുടർന്നുള്ള ട്രെയിൻ തീപിടുത്തങ്ങൾ കൂടുതൽ ദുരൂഹതകളിലേക്ക് വഴിവെക്കുകയാണ്. രാജസ്ഥാനിൽ നിന്നും ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിലേക്ക് പോവുകയായിരുന്ന ഹിസാർ ട്രെയിനിന്റെ ഒരു കോച്ചിലൂടെയാണ് തീ വേഗത്തിൽ പടർന്നത്. തൊട്ടടുത്ത ട്രാക്കിലുള്ള റയലസീമ എക്സ്പ്രസിന്റെ ജനറേറ്റർ കോച്ചിലേക്കും തീ പടർന്നു. ഇന്ത്യയിലെ ജനങ്ങൾ ഭീതി പടർത്താനും ജനങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ പ്രവർത്തിച്ച് രാജ്യത്തെ തകർക്കാനുമായിട്ടുള്ള പ്രവൃത്തികളുടെ ഭാഗമാണ് ഇതെല്ലാമെന്നും ആരുടെയെങ്കിലും അറിവോടെയാണ് ഇതൊക്കെ ചെയ്തതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. തിരുപ്പതി ഹിസാർ ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റുകൾ തീപിടുത്തത്തിൽ കത്തി നശിച്ചപ്പോൾ റായലസീമ എക്സ്പ്രസിന്റെ ജനറേറ്റർ കോച്ച് ഭാഗികമായി തകർന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടനെ റെയിൽ അടിയന്തര നടപടി സ്വീകരിച്ചു. തീപിടുത്തം നിയന്ത്രണ വിധേയമായെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സംഭവത്തിൽ ആർക്കും പരിക്കില്ലെന്നാണ് പ്രാഥമിക വിവരം. കഴിഞ്ഞ ദിവസം തമിഴ്നാട് തിരുവള്ളൂരിൽ ചരക്ക് ട്രെയിനിൽ തീപിടുത്തമുണ്ടായി. ചെന്നൈയിൽ നിന്ന് ആന്ധ്രയിലേക്ക് പുറപ്പെട്ട ട്രെയിനിനാണ് തീപിടിച്ചത്. രാവിലെ 5:30ഓടെയായിരുന്നു സംഭവം. ഡീസൽ കയറ്റി വന്ന വാഗണുകളാണ് കത്തിയത്. സംഭവത്തെ തുടർന്ന് ആരക്കോണത്തിനും ചെന്നൈക്കുമിടയിലുള്ള ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. ജനവാസ മേഖലയ്ക്ക് അടുത്താണ് അപകടമുണ്ടായത്. 3 വാഗണുകൾ പാലം തെറ്റിയതിനു പിന്നാലെ ഇന്ധന ചോർച്ചയുണ്ടായി ട്രെയിനിന് തീപിടിക്കുകയായിരുന്നുവെന്നാണ് വിവരം. തീപിടുത്തത്തിന്റെ കാരണങ്ങളെപ്പറ്റി നിരവധി സംശയങ്ങളുണ്ടായിരുന്നു. ഇതിന് പിന്നിൽ അട്ടിമറിയാണോ എന്ന സംശയം നിലനിൽക്കെയാണ് രാജ്യത്ത് മറ്റൊരിടത്ത് ട്രെയിനുകൾക്ക് തീപിടിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഞായറാഴ്ച രാവിലെ തിരുവള്ളൂരിന് സമീപം ചരക്ക് ട്രെയിനിലെ ക്രൂഡ് ഓയിൽ ടാങ്കറിന് തീപിടിച്ചതിനെ തുടർന്ന് ചെന്നൈക്കും അരക്കോണത്തിനും ഇടയിലുള്ള ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിരുന്നു. സുരക്ഷാ നടപടിയായി ദക്ഷിണ റെയിൽവേക്ക് ഓവർഹെഡ് വൈദ്യുതി വിതരണം നിർത്തിവെക്കാനും നിരവധി ട്രെയിനുകൾ റദ്ദാക്കാനോ വഴിതിരിച്ചുവിടാനോ നിർബന്ധിതരായി. എഗട്ടൂർ പ്രദേശത്ത് നിന്ന് കനത്ത പുകപടലങ്ങൾ ഉയർന്നതോടെ തീ നിയന്ത്രണ വിധേയമാക്കാൻ അടിയന്തര സംഘങ്ങൾ സ്ഥലത്തെത്തിയിരുന്നു. ഭാഗ്യവശാൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ തടസ്സം നിരവധി യാത്രക്കാരെ കുടുങ്ങിപ്പോവുകയോ അവരുടെ യാത്രാ പദ്ധതികൾ പുനഃക്രമീകരിക്കുകയോ ചെയ്തു. ചെന്നൈയിലെ എന്നൂരിൽ നിന്ന് മുംബൈയിലേക്ക് 45 ടാങ്കറുകൾ അസംസ്കൃത എണ്ണയുമായി പോയ ഒരു ചരക്ക് ട്രെയിനിന് തിരുവള്ളൂരിനടുത്ത് വെച്ച് പെട്ടെന്ന് തീപിടിച്ചു. ഒരു ടാങ്കറിന് തീപിടിച്ചതായും തീ പെട്ടെന്ന് മറ്റുള്ളവയിലേക്ക് പടർന്നതായും റിപ്പോർട്ടുണ്ട്. ചെന്നൈ ആരക്കോണം റൂട്ടിലെ ട്രെയിൻ സർവീസുകൾ നിർത്തിവെച്ചതിനാൽ യാത്രാ ചരക്ക് സർവീസുകൾ ഒരുപോലെ തടസ്സപ്പെട്ടു. അപകടസ്ഥലത്തെ വൈദ്യുതി വിതരണം അധികൃതർ ഉടൻ നിർത്തിവെച്ചു. അഗ്നിശമന പ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയായിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം അന്വേഷിച്ചു വരികയാണ്. പൊതുജന ഉപദേശവും അടിയന്തര പ്രതികരണവും സമീപത്ത് താമസിക്കുന്നവർ, പ്രത്യേകിച്ച് ശ്വാസന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ വീടിനുള്ളിൽ തന്നെ തുടരണമെന്നും അടിയന്തര സംഘങ്ങൾക്ക് ഇടപെടാതെ പ്രവർത്തിക്കാൻ കഴിയുന്നതിനായി പ്രദേശം ഒഴിവാക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചിരുന്നു. തീ നിയന്ത്രണ വിധേയമാക്കാനും സാധാരണ നില പുനഃസ്ഥാപിക്കാനും യുദ്ധകാലാടിസ്ഥാനത്തിൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് തിരുവള്ളൂർ ജില്ലാ കളക്ടർ എം പ്രതാപ് പൊതുജനങ്ങളുടെ സഹകരണം അഭ്യർത്ഥിക്കുകയും ഉറപ്പു നൽകുകയും ചെയ്തു. അതേസമയം ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനായി കോച്ചുകളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കാനുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. 74,000 കോച്ചുകളിലും 15,000 ലോക്കോമോട്ടീവുകളിലും AI CCTV ക്യാമറകൾ സ്ഥാപിക്കും. കോച്ചിൽ 4 ഡോം ക്യാമറകളും ലോക്കോമോട്ടീവിൽ 6 ക്യാമറകളും വീതമായിരിക്കും സ്ഥാപിക്കുക. ഓരോ കോച്ചുകളിലെയും വാതിലുകൾ, ഇടനാഴികൾ തുടങ്ങിയ പൊതുവായ സഞ്ചാര മേഖലകളിലാണ് ഈ ക്യാമറകൾ സ്ഥാപിക്കുക. സാമൂഹ്യ വിരുദ്ധരെ കർശനമായി നിരീക്ഷിക്കാൻ ഈ ക്യാമറകൾ സഹായിക്കും. യാത്രക്കാരുടെ സ്വകാര്യതയ്ക്ക് ഭംഗം വരാതിരിക്കാനാണ് പൊതുവായ സഞ്ചാര മേഖലകളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതെന്നും റെയിൽവേ വ്യക്തമാക്കി. AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ക്യാമറകൾ ആയതിനാൽ 100 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന അതിവേഗ ട്രെയിനുകളിലും കുറഞ്ഞ വെളിച്ചത്തിലും ഈ ക്യാമറകൾക്ക് വ്യക്തമായ ദൃശ്യങ്ങൾ പകർത്താൻ കഴിയും. സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ തിരിച്ചറിയുന്നതിനും ഈ സാങ്കേതികവിദ്യ റെയിൽവേയെ സഹായിക്കും. നിലവിൽ റെയിൽവേ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ ഈ പദ്ധതി വൻ വിജയമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് രാജ്യം മുഴുവൻ ഇതേ രീതിയിൽ ട്രെയിനുകളിൽ ക്യാമറ സ്ഥാപിക്കാൻ ഇന്ത്യൻ റെയിൽവേ തയ്യാറെടുത്തിരിക്കുന്നത്. കൂടാതെ ഇന്ത്യൻ റെയിൽവേ വികസന പാതയിൽ കുതിച്ചുയരുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളും ഉണ്ടാകുന്നത്. News desk Karma News.